നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പ്രണയബന്ധം എതിർത്തതിന് മകളും സുഹൃത്തുക്കളും ചേർന്ന് അമ്മയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയെന്ന നടുക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സംഭവമുണ്ടായിരിക്കുന്നത് സൗത്ത് ബംഗളൂരിലെ ഉത്തരഹള്ളിയിലാണ്. 34-കാരിയായ അമ്മ നേത്രാവതിയാണ് സ്വന്തം മകളും സുഹൃത്തുക്കളും ചേർന്ന് അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഭർത്താവുമായി വേർപിരിഞ്ഞ നേത്രാവതി മകൾക്കൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. പെൺകുട്ടിയും 4 ആൺ സുഹൃത്തുക്കളും ചേർന്നാണ് നേത്രാവതിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത് എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. പ്രതികളെല്ലാവരും പ്രായപൂർത്തിയാകാത്തവരാണ്. സംഭവത്തിൽ പെൺകുട്ടിയെ സുഹൃത്തുക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. നേത്രാവതിയുടെ മകൾ ബന്ധുവിന്റെ മകന്റെ സുഹൃത്തായ 17-കാരനുമായി പ്രണയത്തിലായിരുന്നു. കാമുകനും സുഹൃത്തുക്കളും പലപ്പോഴും പെൺകുട്ടിയുടെ വീട്ടിൽ വരാറുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അമ്മയെന്ന രീതിയിൽ അമ്മ അത് വിലക്കുകയുണ്ടായി. ഇങ്ങനെ കാമുകനും സുഹൃത്തുക്കളും വീട്ടിൽ വരുന്നത് അമ്മ വിലക്കി. നേത്രാവതി മകളുടെ കാമുകനെ വഴക്കു പറഞ്ഞു. ഇനി വീട്ടിലേക്ക് വരരുതെന്ന് കാമുകനോട് താക്കീതും ചെയ്തു. ഇതാണ് കൊടും പകയായി മാറിയത്. ഒക്ടോബർ 24-ാം തീയതി പെൺകുട്ടി സമീപത്തെ മോളിൽ വെച്ച് കാമുകനെ സുഹൃത്തുക്കളെയും കണ്ടു. എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിച്ചു. അമ്മ മദ്യപിച്ച് നേരത്തെ ഉറങ്ങുമെന്നും ആ സമയത്ത് എത്തിയാൽ മതി എന്നുമായിരുന്നു സുഹൃത്തുക്കളോട് പറഞ്ഞത്. ഇതുപ്രകാരം അടുത്ത ദിവസം രാത്രി 9 മണിയോടെ കാമുകനും സുഹൃത്തുക്കളും ഈ വീട്ടിലേക്ക് വന്നു. പക്ഷേ ഈ സമയം ഉണർന്ന നേത്രാവതി ഇവരെ കാണുകയും മകളുടെ കാമുകനെ ശകാരിച്ച് പോലീസിനെ വിളിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ നേത്രാവതിയെ മകളുടെ കാമുകനും സുഹൃത്തുക്കളും ചേർന്ന് തുണി ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് കൊലപാതകം ആത്മഹത്യയ്ക്ക് മാറ്റാനായി നേത്രാവതിയുടെ മൃതദേഹം മുറിയിലെ ഫാനിൽ കെട്ടിത്തൂക്കി. പിന്നാലെ പെൺകുട്ടി കാമുകനൊപ്പം ഓടി രക്ഷപ്പെടുകയായിരുന്നു. ജോലി ആവശ്യത്തിനായി ബംഗളൂരിലായിരുന്ന നേത്രാവതിയുടെ പങ്കാളി ഇവരെ കാണാനായി വീട്ടിലെത്തിയപ്പോഴാണ് തന്റെ ഭാര്യ കൊല്ലപ്പെട്ട വിവരം അറിയുന്നത്. വീട് അടഞ്ഞു കിടക്കുന്നത് കണ്ടു. ഫോണിൽ വിളിച്ചിട്ട് ഫോണും അറ്റൻഡ് ചെയ്യുന്നില്ല. ദിവസങ്ങൾ കഴിഞ്ഞിട്ട് നേത്രാവതിയെ കാണാതായതോടെ ബന്ധുവായ അനിത നേത്രാവതിയുടെ പങ്കാളിയെ വിളിക്കുകയായിരുന്നു. ഈ സമയത്താണ് നേത്രാവതി തനിക്കൊപ്പമില്ലെന്നും വീട് പൂട്ടിക്കിടന്നതിനാൽ താൻ തിരികെ പോന്നു എന്നും യുവാവ് പറഞ്ഞത്. സംശയം തോന്നിയ ഇരുവരും നേത്രാവതിയുടെ വീട്ടിലെത്തുന്നു. ആ വീട് പരിശോധിക്കുന്നു. അപ്പോഴാണ് മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ നേത്രാവതിയെ കണ്ടെത്തുന്നത്. മകൾ കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയ ദുഃഖത്തിൽ നേത്രാവതി ആത്മഹത്യ ചെയ്തു എന്നായിരുന്നു ആദ്യം ബന്ധുക്കളടക്കമുള്ളവരുടെ നിഗമനം. പക്ഷേ ഒക്ടോബർ 29-ന് നേത്രാവതിയുടെ മകളെ കാണാനില്ലെന്ന് പോലീസിൽ പരാതി നൽകി. എന്നാൽ പെൺകുട്ടി തന്റെ മുത്തശ്ശിയുടെ വീട്ടിലേക്കാണ് പോയത്. സംശയം തോന്നിയതോടെ വീട്ടുകാർ ചോദ്യം ചെയ്തു. അപ്പോഴാണ് പെൺകുട്ടി കൊലപാതക വിവരം പറഞ്ഞത്. പിന്നാലെ ഇവർ പോലീസിൽ വിവരം അറിയിച്ചു. ചോദ്യം ചെയ്യലിൽ പെൺകുട്ടി അമ്മയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ താനും സുഹൃത്തുക്കളും ചേർന്നാണെന്ന് സമ്മതിക്കുകയും ചെയ്തു. അതിക്രൂരമായ കൊലപാതകം, സ്വന്തം അമ്മയെ അതിക്രൂരമായി തന്റെ കാമുകനും സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. വളരെ നടുക്കുന്നൊരു വാർത്തയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.